നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയറിൽ വൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ് bjp. dmk വിജയം കൈവരിച്ചു എന്ന് പറയുമ്പോഴും ബിജെപിക്ക് മുന്നിൽ നല്ല രീതിയിൽ അടിപതറി എന്ന് വേണം പറയാൻ. tamilnadu bjp ഘടകം ദ്രാവിഡ പാർട്ടികളുടെ തണലില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ചാണ് ഈ വമ്പൻ മുന്നേറ്റം നടത്തിയത്. പ്രധാന മണ്ഡലങ്ങളിൽ മുതിർന്ന നേതാക്കളെ നിർത്തി 23 സീറ്റുകളിലാണ് പാർട്ടി മത്സരിച്ചത്. ഇക്കുറി bjp 11.24% vote ഷെയറാണ് നേടാനായത്. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയതിനു ശേഷം പാർട്ടിക്ക് ലഭിച്ച ഏറ്റവും ഉയർന്ന വോട്ടാണിത്. ഇതോടെ bjp തമിഴ്നാട്ടിലെമ്പാടും വേരോട്ടമുള്ള രണ്ട് വലിയ പാർട്ടികളായ ഡിഎംകെയും എഐഎഡിഎംകെയുടെയും ശേഷം മൂന്നാമത്തെ വലിയ കക്ഷിയായി ഉയർന്നു. ഈ രണ്ട് പാർട്ടികൾക്കും യഥാക്രമം 26.57%-വും 20.48%-വുമാണ് വോട്ട് വിഹിതം. തമിഴ്നാട്ടിൽ ഡിഎംകെയെ പിൻപറ്റി ഉപജീവനം കഴിക്കുന്ന കോൺഗ്രസിന് ബിജെപിയേക്കാൾ കുറഞ്ഞ 10.67% വിഹിതമാണ് ലഭിച്ചത്. ഇത്തവണ 11% വോട്ടുകൾ നേടിയത് ബിജെപിയെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാൻ സഹായിക്കും. കോയമ്പത്തൂർ, ചെന്നൈ സൗത്ത്, തേനി തുടങ്ങിയ 12 സീറ്റുകളിൽ എൻഡിഎ രണ്ടാം സ്ഥാനത്തെത്തി. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ അണ്ണാമല കോയമ്പത്തൂരിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ വോട്ട് വീതം ഏകദേശം 33 ശതമാനമായി ഉയർന്നു. ചെന്നൈ സൗത്ത്, തിരുനെൽവേലി, കന്യാകുമാരി എന്നിവിടങ്ങളിലും bjp 30 ശതമാനത്തിലധികം വോട്ടുകൾ നേടി. അങ്ങനെ ഓരോ മണ്ഡലവും എടുത്തു നോക്കുകയാണെങ്കിൽ കോയമ്പത്തൂരിൽ bjp സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. അദ്ദേഹത്തിന് ജയം നേടാനായില്ലെങ്കിലും ദ്രാവിഡ കോട്ടയായി കണക്കാക്കപ്പെടുന്ന ഒരു മണ്ഡലത്തിൽ എഐഎഡിഎംകെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ട് പ്രാധാന്യം അർഹിക്കാനായി. വ്യവസായിക കേന്ദ്രമായ കോയമ്പത്തൂരിൽ 4,50,132 വോട്ടുകൾ നേടി അണ്ണാമലൈ മികച്ച പോരാട്ടം നടത്തി. സംസ്ഥാനത്ത് ബിജെപിക്ക് ഏറ്റവും ഉയർന്ന വോട്ടുകൾ ലഭിച്ച സീറ്റാണിത്. 2019-ൽ 3.92 ലക്ഷം വോട്ടുകൾ ബിജെപിക്ക് ലഭിച്ചു. അന്ന് എഐഎഡിഎംകെ എൻഡിഎയുടെ ഭാഗമായിരുന്നു. 2014-ൽ നിലവിലെ ജാർഖണ്ഡ് ഗവർണർ സി.പി. രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ ബിജെപിക്ക് 3.9 ലക്ഷം വോട്ടുകൾ നേടിയിരുന്നു. ചെന്നൈ സൗത്തിലേക്ക് വന്നാൽ രണ്ട് തവണ എഐഎഡിഎംകെ എംപി ആയിരുന്ന ഡി ജയവർദ്ധനെ ദക്ഷിണ ചെന്നൈയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി തമിഴിസൈ സൗന്ദരരാജൻ തെക്കൻ ചെന്നൈയിൽ നടത്തിയത് വൻ കുതിപ്പാണ്. തമിഴിസൈ സൗന്ദരരാജൻ 2,90,683 വോട്ടുകൾ നേടിയപ്പോൾ എഐഎഡിഎംകെയുടെ ജെ ജയവർദ്ധൻ 1,72,491 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തി. ജയവർദ്ധൻ 2014-ൽ എഐഎഡിഎംകെക്ക് വേണ്ടി ഈ സീറ്റിൽ വിജയിച്ചിരുന്നു. ഡിഎംകെയുടെ തമിഴച്ചി തങ്കപാണ്ഡ്യൻ 5,16,628 വോട്ടുകൾ നേടി ചെന്നൈ സൗത്ത് നിലനിർത്തി. ചെന്നൈ സെൻട്രലാണെങ്കിൽ ഇവിടെ ബിജെപിയുടെ വിനോജ് 1.69 ലക്ഷം വോട്ടുകൾ നേടി രണ്ടാമതെത്തി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഡിഎംകെയുടെ ദയാനിധി മാരനോട് അദ്ദേഹം പരാജയപ്പെട്ടു. ഇവിടെ dmk ആണ് മൂന്നാമതെത്തിയത്. കന്യാകുമാരി ആണെങ്കിൽ ബിജെപിയുടെ പൊൻ രാധാകൃഷ്ണൻ ഇത്തവണ 3,66,341 വോട്ടുകളാണ് കന്യാകുമാരിയിൽ നേടിയത്. പൊൻ രാധാകൃഷ്ണൻ രണ്ടാമതെത്തിയ ഇവിടെ എഐഎഡിഎംകെ സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് നാം തമിഴർ കക്ഷിയാണുള്ളത്.
മധുരയിലാണെങ്കിൽ CPM ജയിച്ച മധുരൈ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് bjp ആണ്. ബിജെപിയും AIADMKയും സഖ്യമുണ്ടായിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കാമായിരുന്നു എന്നത് വ്യക്തമാണ്. നീലഗിരിയാണെങ്കിൽ മുൻ ടെലികോം മന്ത്രി എ രാജയ്ക്കെതിരെ എൽ മുരുകൻ മത്സരിച്ച നീലഗിരിയിലും bjp മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രാജയുടെ 4.73 ലക്ഷം വോട്ടിനെതിരെ മുരുകൻ 2.32 വോട്ടുകൾ നേടി. AIADMKയുടെ ഡി ലോകേഷ് തമിഴ്സെൽവൻ 2.2 ലക്ഷം വോട്ടുകൾ നേടി. ഇവിടെ AIADMK BJP കൂട്ടുകെട്ട് NDAക്ക് ഗുണമുണ്ടാക്കുമായിരുന്നു. തിരുവള്ളൂരിലാണെങ്കിൽ bjp രണ്ടാമതെത്തിയ മറ്റൊരു സീറ്റാണ്. ഇവിടെ bjp സ്ഥാനാർത്ഥി പൊൻവി ബാലഗണപതി 2.24 ലക്ഷം വോട്ടുകൾ നേടി. കടുത്ത ചതുഷ്കോണ മത്സരം നടന്ന ഈ മണ്ഡലത്തിൽ dmk, നാം തമിഴ് എന്നീ കക്ഷികൾ ചേർന്ന് 3.5% വോട്ടുകൾ നേടിയിട്ടുണ്ട്. തിരുനെൽവേലി മണ്ഡലം നോക്കുകയാണെങ്കിൽ നൈനാർ നാഗേന്ദ്രൻ 3.36 ലക്ഷം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്ത് വന്നു. ഇവിടെ ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥി റോബർട്ട് ബ്രൂസ് ആണ്. AIADMKയുടെ ജാൻസി റാണിക്ക് 90,000 വോട്ടുകൾ ലഭിച്ചു. 2019-ൽ AIADMKയുടെ മനോജ് പാണ്ഡ്യൻ 3.37 ലക്ഷം വോട്ടുകൾ നേടിയിരുന്നു. വെല്ലൂർ മണ്ഡലമാണെങ്കിൽ വെല്ലൂരിൽ DMKയുടെ DM Kathir ആനന്ദിന്റെ 5.68 ലക്ഷത്തിനെതിരെ 3.52 ലക്ഷം വോട്ടുകൾ നേടി NDAയുടെ AC Shanmugham രണ്ടാം സ്ഥാനത്തെത്തി. AIADMKയുടെ S Pashupati 1.17 ലക്ഷം വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തി. 1989 മുതൽ കോയമ്പത്തൂർ, കന്യാകുമാരി എന്നിവയുൾപ്പെടെ തമിഴ്നാട്ടിലെ തങ്ങളുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് bjp സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടെങ്കിലും 1998-ൽ AIADMKയുമായി സഖ്യമുണ്ടാക്കിയാണ് പാർട്ടി ആദ്യമായി തമിഴകത്ത് വൻ ചലനം സൃഷ്ടിച്ചത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp 5 സീറ്റുകളിൽ മത്സരിക്കുകയും കോയമ്പത്തൂർ, നീലഗിരി, ട്രിച്ചി എന്നീ 3 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. 6.86% വോട്ട് നേടുകയും ചെയ്തു. തുടർന്ന് തിരുച്ചിറപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച രംഗരാജൻ കുമാരമംഗലത്തിൽ നിയമസഭയിൽ ഇടം നൽകി. അദ്ദേഹത്തെ തമിഴ്നാട്ടിൽ നിന്നുള്ള പാർട്ടിയുടെ ആദ്യ കേന്ദ്രമന്ത്രിയാക്കി. 1999-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMKയുമായി കൈകോർത്ത് bjp 6 മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും 4-ൽ വിജയിക്കുകയും 7.14% വോട്ട് നേടുകയും ചെയ്തു. 3 വർഷം മുമ്പ് bjp സംസ്ഥാന ഘടകത്തിന്റെ കടിഞ്ഞാൺ കെ അണ്ണാമലൈ ഏറ്റെടുത്ത ശേഷം ദ്രാവിഡ രാഷ്ട്രീയത്തിനെതിരെ നിലപാട് സ്വീകരിച്ചിരുന്നു. പാർട്ടി അണികളുടെ മനോവീര്യം വർദ്ധിപ്പിക്കുന്നതിന് അദ്ദേഹം എൻ മണ്ണ് എൻ മക്കൾ യാത്രയിലൂടെ 234 നിയമസഭാ മണ്ഡലങ്ങളും സന്ദർശിക്കുകയും പാർട്ടിയെ എപ്പോഴും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിലനിർത്തുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം AIADMK ആശ്രയിക്കാതെ സ്വന്തം സഖ്യം രൂപീകരിക്കുകയാണ് നല്ലതെന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാനായില്ലെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ലഭിച്ച വോട്ട് ഷെയർ കൊണ്ടുള്ള ഗുണം അറിയാനാകും എന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.